വനിതാ ഏകദിന ലോകകപ്പിന് ശേഷം പുറത്തുവന്ന I C C ബാറ്റർമാരുടെ റാങ്കിംഗിൽ സ്മൃതി മന്ദാനയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടം. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ലോറ വോൾവാർഡാണ് പുതിയ അവകാശി. ടൂർണമെന്റിന് മുമ്പ് മന്ദാനയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ലോകകപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനും മന്ദാനയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ വോൾവാർഡിന്റെ വിസ്മയിപ്പിക്കുന്ന ഫോം മന്ദാനയെ പിന്നിലാക്കി. ഒമ്പത് ഇന്നിംഗ്സിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് റൺസാണ് ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ അടിച്ചെടുത്തത്. ഇതിൽ രണ്ട് സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടും. സെമി ഫൈനലിലും ഫൈനലിലുമാണ് വോൾവാർഡ് സെഞ്ചുറികൾ നേടിയത്. ഇംഗ്ലണ്ടിനെതിരെ നേടിയ നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് വോൾവാർഡിന്റെ ടോപ്പ് സ്കോർ. എഴുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശരാശരിയും തൊണ്ണൂറ്റി എട്ട് പോയിന്റ് ഏഴ് എട്ട് സ്ട്രൈക്ക് റേറ്റും ദക്ഷിണാഫ്രിക്കൻ ഓപ്പണർക്കുണ്ട്. ഏഴ് സിക്സും എഴുപത്തിമൂന്ന് ഫോറും വോൾവാർഡ് നേടി. മന്ദാനയാണ് റൺവേട്ടയിൽ രണ്ടാം സ്ഥാനത്ത്. ഒമ്പത് ഇന്നിംഗ്സിൽ നിന്ന് നേടിയത് നാനൂറ്റി മുപ്പത്തിനാല് റൺസ്. ഒരു സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കിയ മന്ദാനയുടെ ഉയർന്ന സ്കോർ നൂറ്റി ഒമ്പത് റൺസാണ്. അമ്പത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റും മന്ദാനയ്ക്കുണ്ട്. എണ്ണൂറ്റി പതിനാല് റേറ്റിംഗ് പോയിന്റാണ് വോൾവാർഡിന്. മന്ദാനയ്ക്ക് എണ്ണൂറ്റി പതിനൊന്ന് പോയിന്റുണ്ട്. അതേസമയം ജമീമ റോഡ്രിഗസ് ആദ്യമായി ആദ്യ പത്തിൽ ഇടം നേടി. ഒമ്പത് സ്ഥാനം മെച്ചപ്പെടുത്തിയ ജമീമ പത്താം സ്ഥാനത്തേക്ക് കയറി. ആദ്യ പത്തിൽ മറ്റ് ഇന്ത്യൻ താരങ്ങൾ ആരുമില്ല. ലോകകപ്പിൽ റൺവേട്ടയിൽ ഏഴാം സ്ഥാനത്തായിരുന്നു ജമീമ. എട്ട് മത്സരങ്ങൾ കളിച്ച ജമീമ ഏഴ് ഇന്നിംഗ്സുകൾ കളിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് സമ്പാദ്യം. സെമി ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ പുറത്താവാതെ നേടിയ നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് ഉയർന്ന സ്കോർ. ലോകകപ്പിലെ പ്രകടനമാണ് ജമീമയ്ക്ക് നേട്ടമായത്.